എൽദോസ് കുന്നപ്പിള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക വിനിയോഗിച്ച് നിർമ്മിക്കുന്ന സ്മാർട്ട് അംഗൻവാടിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. നാൽപ്പത്തിയാറ് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്.
പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപം നടന്ന ശിലാസ്ഥാപന ചടങ്ങിന്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ നിർവഹിച്ചു.
പുതിയതായി ഒരു അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനമെടുത്ത് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. വാർഡ് കൗൺസിലറും മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ കൂടിയായ ശ്രീമതി മിനി ജോഷിയുടെ പരിശ്രമ ഫലമായിട്ടാണ് ഇപ്പോൾ പുതിയതായി അംഗനവാടി ആരംഭിക്കുന്നത്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളും കേസും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അംഗനവാടിക്ക് വേണ്ടി ഈ സ്ഥലം വിട്ടുകിട്ടിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടൊരു അംഗനവാടി ഏഹ്, ഒരു വർഷം കൊണ്ട് മികച്ച രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന രീതിയിലാണ് ഈ പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്.
നഗരസഭാ ചെയർമാൻ ബിജു ജോൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അഭിലാഷ് പുതിയേടത്ത്, സി കെ രാമകൃഷ്ണൻ, കൗൺസിലർമാരായ രൂപേഷ് കുമാർ, K C Arunkumar, P S Abhilash, Shantha Prabhakaran, Latha Sukumaran, Anitha Prakash, Sheeba baby, C D P O Suhara, I C D S supervisor Binsa, ASHA വർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
എന്റെ വാർഡിലെ ചിരകാല അഭിലാഷമായ അംഗനവാടി കെട്ടിടം, അതിന്റെ ശിലാസ്ഥാപനമാണ് ഇന്ന് നടന്നത്. ഇത് സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഒരുപാട് പാടുപെട്ടു. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ ഒരുപാട് നാളത്തെ പരിശ്രമത്തിന്റെ ഫലമാണ്. എം എൽ എ നാൽപ്പത്താറ് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എത്രയും വേഗം അത് പൂർത്തീകരിച്ച് തരാമെന്നുള്ള വാക്ക് എം എൽ എ നൽകിയിട്ടുണ്ട്. അതിലെല്ലാവിധ ഏഹ് സന്തോഷവുമുണ്ട്.
News desk, Perumbavoor.